കാര്യമായിട്ടൊന്നുമില്ല. മുക്കത്ത് വന്നപ്പോ അൻവറിനെ കണ്ടിട്ട് പോവാന്ന്. ഞാൻ പഠിപ്പിച്ച കുട്ടിയല്ലേ, അവനെ ഡോക്ടറാക്കണമെന്ന് അവൻ്റെ ഉപ്പാനോട് ആദ്യമായിട്ട് പറഞ്ഞത് ഞാനാ. സമർത്ഥനായിരുന്നു പഠിക്കാൻ. ക്ലാസ്സിൽ അവൻ എഴുന്നേറ്റ് നിന്നാൽ മാഷന്മാരുടെ മുട്ടിടിക്കും. അമ്മാര് സംശയങ്ങളാ ചോദിക്കുക. കുട്ടികളുടെ നമ്മൾ ചേപ്പറായി പോവും.
ടോക്കൺ നമ്പർ 78.
ടോക്കൺ വേണോ?
ബുക്ക് ചെയ്തില്ല.
ഇല്ല.
അത് സാരാക്കണ്ട, മാഷ് കയറിക്കോളൂ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ, നമ്മൾ മാഷന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം ഇതൊക്കെ തന്നെയാണ്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
എവിടെ ചെന്നാലും ഞങ്ങളെ മക്കളുണ്ടാവും ഒരു സീറ്റുമായിട്ട്. അപ്പോൾ ഞാൻ കയറാം. ആ.
ആ മാഷേ ഇരിക്ക്. എന്താ, എന്തുപറ്റി?
കാര്യമായിട്ടൊന്നുമില്ല. മുക്കത്ത് വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു.
ആ
അപ്പോൾ നിന്നെ ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് കരുതി. പിന്നെ കാലിൻ്റെ മുട്ടിന് ചെറിയൊരു വേദന ഉണ്ട്. എപ്പോഴും ഇല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാത്രം.
ഓ, നല്ല വേദന ഉണ്ടോ?
ആ, ചെറുതായിട്ട്.
ആ നോക്കട്ടെ. ഏയ് കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം,
ആ
ഇതേ ഒരാഴ്ച കഴിച്ചാൽ മതി.
ആ ആ ആ.
ഏ ശരിയായിക്കോളൂ. ഏ നെക്സ്റ്റ് ആളെ വിളിക്കൂ.
പിന്നെ വീട്ടിലെന്തൊക്കെയുണ്ട് വിശേഷം?
മാഷേ 300 കേട്ടോ.
ഏ ആ ആ, ഞാൻ എടുത്തോളാം.
300 300. ദാ.
ആ
ഓ ചേഞ്ച് ഇല്ലേ? ദാ ബാക്കി.
ആ.
ഓ.
ടോക്കൺ നമ്പർ 78 കയറിക്കോളി.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ശിഷ്യനെന്ത് പറഞ്ഞു?
കാണിച്ചു. പഴയ സ്കൂൾ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് ചോദിക്കുക. എത്ര നിർബന്ധിച്ചിട്ടും ഫീസ് വാങ്ങാൻ കൂട്ടാക്കിയില്ല. നല്ലവനാ.